സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ച ശൈലിയൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അത് കഴിഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെയൊക്കെ വന്നു, അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ സംബന്ധിച്ച്. പക്ഷെ അതിനുശേഷം നമ്മുടെ പുതിയൊരു താരം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കണം. താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊളിറ്റിക്കലിയൊക്കെ അല്ലെങ്കിൽ ഒരു സിനിമാ താരമായിരുന്നു, ഇപ്പൊ ഒരു മന്ത്രിയൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപിയുടെ കാറിൽ നേരത്തെ ഒരു തൊപ്പി ഉണ്ടായിരുന്നു, അതായത് I P എസിന്റെ ഒരു തൊപ്പി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരത്ചന്ദ്രൻ I P S ഒക്കെ ഇറങ്ങിപ്പോയോ എന്ന് ഇപ്പോഴും അറിയത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറ്റാരുമല്ല, നമ്മുടെ ഗണേഷ് കുമാർ തന്നെയാണ്. എന്താണ് അതിൽ പറയാനുള്ളത്?
അല്ല, സ്വാഭാവികമായിട്ടും രണ്ട് മുന്നണിയിൽ നിൽക്കുന്ന ഒരാൾ, ഒന്ന് ഒന്ന് ബി ജെ പിയുടെ എൻ ഡി എയുടെ തൃശ്ശൂരിൽ നിന്നുള്ള എം പി, മറ്റൊരാൾ എൽ ഡി എഫിന്റെ സീമന്തപുത്രനായ കേരള കോൺഗ്രസ് ബിയുടെ ജനപ്രതിനിധിയായ മന്ത്രി കെ വി ഗണേഷ് കുമാർ. ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരു സിനിമാ നടനായ രാഷ്ട്രീയക്കാരനെതിരെ മറ്റൊരു സിനിമാ നടനായ രാഷ്ട്രീയക്കാരൻ ഇത്തരത്തിൽ
അങ്ങനെ തന്നെ പറയണം, ഒരു സിനിമാ നടനായ രാഷ്ട്രീയക്കാരനെതിരെ മറ്റൊരു സിനിമാ നടനായ രാഷ്ട്രീയക്കാരൻ.
മറ്റൊരു സിനിമാ നട സിനിമാ നടനായ രാഷ്ട്രീയക്കാരൻ നടത്തുന്ന പ്രതികരണം എന്ന നിലയിലാണിത് ചർച്ചയാകേണ്ടിയിരിക്കുന്നത്. സ്വാഭാവികമായും ഭരത്ചന്ദ്രൻ I P S ചെയ്തിട്ടതിന് ശേഷം സുരേഷ് ഗോപിയുടെ വണ്ടിയിൽ ഈ തൊപ്പി ഉണ്ടായിരുന്നു എന്നോ ഇപ്പോഴും അത് ഇറങ്ങിപ്പോയിട്ടുണ്ടോ എന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് തോന്നിയേക്കാം ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന പോലെ സുരേഷ് ഗോപി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. ഒരു Bharathchandran I P S model അദ്ദേഹത്തിന്റെ സംസാര രീതിയിലും മറ്റുമൊക്കെ കാണുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ നിങ്ങൾ ആരാ, നിങ്ങളൊക്കെ ആരാ എന്നൊക്കെ ചോദിക്കുന്നതും, പിന്നെ പാവപ്പെട്ട ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് ഈ ഒരു പാവപ്പെട്ട ഒരാളെ ആട്ടിപ്പായിക്കുന്നതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മറുപുറമുണ്ട്. ഈ ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് ആട്ടിപ്പായിപ്പിച്ച അതേ ആളെ രാജപ്പൻ മേശ്ശേരിയെ കൊണ്ട് വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്. ആ വീഡിയോ ഒന്നും എങ്ങും വൈറലായില്ല എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ രീതി ഓരോ ആളുകൾക്കും ഓരോ രീതിയാണല്ലോ. അപ്പം തിരിച്ചിനി സുരേഷ് ഗോപി ചോദിച്ചില്ലെങ്കിൽ പോലും ജനങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് കെ വി ഗണേഷ് കുമാർ ഉത്തരം പറയേണ്ടതുണ്ട്. പണ്ട് ഭാര്യയെ അടിച്ചതാണെന്നോ അല്ലെങ്കിൽ മറ്റാരുടെയോ ഭർത്താവ് വന്ന് അടിച്ചതാണെന്നോ എന്നൊക്കെ പറയുന്ന പാടിപ്പോഴും മാഞ്ഞിട്ടുണ്ടോ?
പത്രത്തിലൊക്കെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഇങ്ങനെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന.
ആ ഉണ്ടായിരുന്നു. ആ പാടിപ്പോഴും മാഞ്ഞിട്ടുണ്ടോ? അതോ അദ്ദേഹത്തെ ആ പാടുകളുടെ മുറിവുകളുടെ വേദന ഇപ്പോഴും അദ്ദേഹത്തിനുണ്ടോ എന്നൊക്കെ ആളുകൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് മറുപടി പറയേണ്ടിയിരിക്കും. അപ്പോൾ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അനാവശ്യമായി അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളിൽ, അദ്ദേഹത്തിന്റെ ഇടപാടുകളിൽ, അദ്ദേഹത്തിന്റെ പിന്നെ മന്ത്രി എന്ന നിലയിൽ, എം പി എന്ന നിലയിൽ അദ്ദേഹം എന്തെങ്കിലും അഴിമതിയൊക്കെ കാണിച്ചാൽ അദ്ദേഹത്തിന് എതിർക്കാനും പറയാനും അവകാശമുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ സോഷ്യൽ മീഡിയയുടെയും സാധാരണക്കാരുടെയും കയ്യടി കിട്ടാൻ വേണ്ടി എന്തും പറയാം എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് തെറ്റാണ്. ഒരു ഒരിക്കൽ നിയമസഭയിൽ കെ വി ഗണേഷ് കുമാർ നടത്തിയൊരു പ്രസംഗമുണ്ട്. എന്താണ്? കമ്പിയില്ലാതെ സിമന്റ് ഇല്ലാതെ പാലം പണിയുന്നവർ, മീനില്ലാതെ മീൻകറി വെക്കുന്നവർ, അതാണ് യു ഡി എഫുകാർ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആ ആ പ്രസംഗത്തിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ U D F M L A ആയി അതേ നിയമസഭയിലിരുന്ന് യു ഡി എഫിന്റെ സകല ആനുകൂല്യങ്ങളും പറ്റി യു ഡി എഫിന്റെ ലെവലിൽ മന്ത്രിയായി. ആ മന്ത്രിയായപ്പോഴും ആ എം എൽ എ ആയിരുന്നപ്പോഴും കിട്ടിയ വികസന ഫണ്ട് കൊണ്ട് നാട്ടിൽ വികസനം നടത്തിയിട്ട് താൻ വികസന നായകനാണെന്ന് സ്വയം ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടാണ് വന്നിരുന്നത് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും യു ഡി എഫുകാർ മൊത്തം അഴിമതിക്കാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചതെങ്കിൽ ഈ യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്ന ഒരു പതിറ്റാണ്ട് കാലത്തോളം അദ്ദേഹം അഴിമതിക്കാരനായിരുന്നു എന്ന ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
എത്ര പാലങ്ങളിൽ നിങ്ങൾ കമ്പിയില്ലാതെ പണിതിട്ടുണ്ട്, എത്ര പാലങ്ങൾ നിങ്ങൾ സിമെന്റ് ഇല്ലാതെ പണിതിട്ടുണ്ട്, എത്ര മീൻകറി നിങ്ങൾ മീനില്ലാതെ വെച്ചിട്ടുണ്ട് എന്ന് യു ഡി എഫുകാരൻ ചോദിച്ചാൽ തിരിച്ച് മറുപടി പറയാനുള്ള ബാധ്യത ആർക്കുണ്ട്? കെ ബി ഗണേഷ് കുമാറിനുണ്ട് എന്നുള്ളത്.
അല്ല, മറ്റൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. കാമഭ്രാന്തനായിട്ടുള്ള അച്യുതാനന്ദൻ എന്ന് അദ്ദേഹം ഒരു പൊതുവേദിയിൽ നിന്നാണ് പറഞ്ഞത്.
അല്ല, അതൊക്കെ അതിപ്പം ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനാണ് കെ ബി ഗണേഷ് കുമാർ. ആർ ബാലകൃഷ്ണപിള്ളയുടെ പ്രസംഗത്തിന്റെ ശൈലിയൊക്കെ പിടിച്ച് നോക്കിയതാണ്. പക്ഷെ ആർ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം പാലിച്ചു പോകുന്ന ചില പല ക്വാളിറ്റികളും അദ്ദേഹത്തിന് കീപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഭാര്യയിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഗണേശൻ എൻ്റെ മകനല്ല എന്ന് ഞാൻ പറയുന്നില്ല എന്ന് ആർ ബാലകൃഷ്ണപിള്ള ഒരിക്കൽ പറഞ്ഞത്. പിന്നീട് മരണ ശയ്യാവലംബിയായി കിടക്കുന്ന അച്ഛനോട് ഒട്ടിച്ചേർന്നതും അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ സിംഹഭാഗം ഇദ്ദേഹത്തിന് കിട്ടിയത്, അതിന്റെ പേരിൽ സഹോദരിമാർ കേസ് കൊടുത്തതും ആ കേസൊക്കെ കോടതിയിൽ വന്നു വിധി പറഞ്ഞു പോയി. അതൊക്കെ അവരുടെ കുടുംബകാര്യങ്ങളാണ്, അതിലേക്കൊന്നും ചർച്ച കൊണ്ടുപോകേണ്ടതില്ല. അപ്പൊ സ്വാഭാവികമായും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ട്രാക്ക് കറക്റ്റ് ആണോ? ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ട്രാക്ക് ക്ലിയറാണ്. ഒരിക്കൽ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു അമ്മയും മകനെയും ഇവര് ആക്രമിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആക്രമിച്ചു.
നമ്മുടെ വെട്ടിക്കവല കോക്കാട് വെച്ചിട്ട് ചെറുപ്പക്കാരായ ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജനാധിപത്യ രീതിയിൽ കരിക്കൊടി കാണിച്ചപ്പോൾ അവരെ ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ഓച്ചിറയിൽ ആക്രമിച്ച ഇവരെ ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്.
അതും പോലീസൊന്നും അല്ലല്ലോ, ഗുണ്ടകളല്ലേ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ഗുണ്ടകളെയും കൊണ്ട് നടന്ന് ഗുണ്ടാപ്പണി ചെയ്യുന്ന ഒരു നേതാവാണ് ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ ശൈലിയിൽ അദ്ദേഹത്തിന്റെ ശൈലി രണ്ട് ഡയലോഗ് അടിച്ചതിനെ ഇത്തരത്തിൽ വിമർശിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ വിമർശനം വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, വിമർശിക്കാം. പക്ഷെ വിമർശിക്കുന്നവൻ എന്താണ് അതിനുള്ള അധികാരം അല്ലെങ്കിൽ അതിനുള്ള അവകാശം അല്ലെങ്കിൽ തനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുന്നത് നല്ലതാ. നിങ്ങൾ സ്വയം വിലയിരുത്തില്ലെങ്കിൽ അത് ഇവിടുത്തെ സമൂഹം വിലയിരുത്തുന്നുണ്ട് എന്നുള്ള ചിന്താഗതി ഉണ്ടാകുന്നതും നല്ലതാണ്. താനെന്തോ വലിയ വികസന നായകനാണെന്നും താനെന്തോ ആർ ബാലകൃഷ്ണനുള്ള മകനായതുകൊണ്ട് തനിക്കെതിരെ ആരും ഒന്നും പറഞ്ഞിട്ടാ, ഇദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇദ്ദേഹം പിണങ്ങും. പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ആ വൈരാഗ്യം ഇങ്ങനെ പാമ്പ് വൈരാഗ്യം സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കും. സൂക്ഷിച്ചിട്ട് എപ്പോഴെങ്കിലും ഒക്കെ ഇട്ട് തിരിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മറ്റേ സദാനന്ദപുരത്ത് ആശ്രമത്തിൽ പോയിട്ട് ഏതോ ഒരു സ്വാമിയോട് ചോദിച്ചു, എന്താ ഗായത്രി മന്ത്രം ചൊല്ലാൻ അറിയാമോ? സ്വാമി ചോദിച്ചാൽ ഞാൻ എന്താ നിങ്ങളുടെ അടുത്ത് ചൊല്ലി കേൾപ്പിക്കേണ്ടത്, ചോദിക്കേണ്ടവർ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ ചൊല്ലി കേൾപ്പിച്ചോളാം. അപ്പൊ ഇളിഭ്യനായതാണ്. പക്ഷെ അതൊക്കെ കൊണ്ടുവന്ന് അങ്ങ് മാസാക്കി ബി ജി എം ഇട്ട് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കുറെ ഓൺലൈൻ ചാനൽ സുഹൃത്തുക്കൾ ഇദ്ദേഹത്തിനൊപ്പമുണ്ട്, കുറെ സോഷ്യൽ മീഡിയ ആളുകൾ ഇദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്നുള്ളതാണ്.
അതെ
പത്തനാപുരവും കൊട്ടാരക്കരയും വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പാർട്ടി ഇല്ല എന്നുള്ള ചിന്തയെങ്കിലും ഉണ്ടാവണം. അതാണ് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു എം പി കാണിക്കുന്ന പ്രവർത്തനങ്ങളെ ഇദ്ദേഹം വിമർശിക്കുന്നു. വിമർശിച്ചോട്ടെ, ജനാധിപത്യ രാജ്യം. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നുണ്ട് ഗണേഷ് കുമാറിനെ വിമർശിക്കുകയാണ്. അതിനുള്ള അവകാശം തരുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്.
അല്ലേ, എല്ലാത്തിന്റെ അട്ടിപ്പറ വാശ അദ്ദേഹത്തിന് വേണം. അദ്ദേഹം ഇല്ലാത്തൊരു പരിപാടിയാണെങ്കിൽ അദ്ദേഹം ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിൻവലിച്ചോട്ടു പോകും, അല്ലെങ്കിൽ അത് കൊടുക്കാൻ ലേറ്റാക്കും.
ആ അല്ല, പിന്നെ അദ്ദേഹത്തിനെ ഒരു പരിപാടിക്ക് വിളിച്ചു. അദ്ദേഹം ഒരു അഞ്ചു മണിക്ക് വെച്ച പരിപാടിക്ക് അദ്ദേഹം ചിലപ്പോൾ ഏഴ് മണിക്ക് വരും. ഇദ്ദേഹം വരുന്നതിന് മുമ്പ് ഈ പരിപാടി തുടങ്ങി ഇദ്ദേഹം പങ്കെടുക്കില്ലെന്നേ, മടങ്ങിപ്പോവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ സ്വയം വേണം. ഈ കെ ബി ഗണേഷ് കുമാറിനെയും സുരേഷ് ഗോപിയും വേണമെങ്കിൽ ഒരേ മുഖത്തിൽ കെട്ടാം.
അതെ, തീർച്ചയായും.
ഏഹ് ചില കാര്യങ്ങൾ ചില കാര്യങ്ങളിലാണ് ചില കാര്യങ്ങളിൽ സുരേഷ് ഗോപി ഫാർ ബെറ്ററാ.
ഇത് അവതരിപ്പിക്കുന്ന രീതിയിലാണ് പ്രശ്നം. ഇദ്ദേഹം വന്ന് ജനങ്ങളുടെ മുന്നിൽ ചിരിച്ച് നല്ല വിഗൊക്കെ വെച്ച് പുട്ടിയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ചിരിച്ച് തോളത്ത് തട്ടിയടാ മോനെ ചക്ര എടാ അവിടെ നിൽക്കുന്ന ക്യാമറമാനോട് ചിരിച്ച് ഓൺലൈൻ ചാനലുകാരോട് അവരോട് ചിരിക്കുമ്പോഴത്തേക്ക് അയ്യോ ഗണേശ സാറ് ഞങ്ങളുടെ സാറ് ഞങ്ങളുടെ സാറ്. മറ്റേ പുള്ളിക്ക് അത് അറിയത്തില്ല. മറ്റേ പുള്ളി മറ്റേ ദേശീയ പതാക കിട്ടുമ്പം അറ്റൻഷനിൽ ഇങ്ങനെ നടന്നങ്ങ് പോവാ. അപ്പോ സ്വാഭാവികമായിട്ട് ഇവർ രണ്ടുപേരും ഒരേ മുഖത്തിൽ കെട്ടാൻ പറ്റുന്ന കാളകളാണ്. ഇത് രണ്ടും കൊല്ലത്തിന്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമായിരിക്കും.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ഇഷ്ടമല്ലാത്ത ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രോക്ഷാകുലനാവും. പക്ഷേ ഗണേഷ് കുമാറിനോട് ഈ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അപ്പ രോഷാകുലനാകത്തില്ല, കുറച്ച് ഗുണ്ടകളെ വിട്ടിട്ട് പിന്നെ പണിയത്തേ ഉള്ളൂ.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ചോദിക്കും ചോദിക്കും എന്നുള്ള ഒരുത്തനും ഇദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് ഇരുന്ന് കൊടുക്കത്തില്ല. ഏഹ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്തുതിപാഠക വൃന്ദങ്ങളായ കുറെ പേരുണ്ട്, അവർക്ക് മുന്നിൽ അദ്ദേഹം ഇരുന്ന് കൊടുക്കത്തുള്ളൂ. പക്ഷേ മുപ്പത്തിരണ്ട് മൈക്കും കുത്തി പിന്നെ വലിയ ഷോയ്ക്ക് ഇറങ്ങിയായിരുന്നല്ലോ.
അല്ല, ഓരോ ദിവസം നാല് ഷർട്ടൊക്കെയാണ് അദ്ദേഹം മാറുന്നത്.
അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം, അദ്ദേഹത്തിന്റെ പൈസ ഉണ്ടെങ്കിൽ മാറി. ഞാനും ചിലപ്പോൾ രണ്ട് മൂന്ന് ഷർട്ടൊക്കെ മാറാം, ആരും ഒന്നും കണ്ടിട്ട് കാര്യമൊന്നുമില്ല.
അങ്ങനെയല്ല, അദ്ദേഹം നാട്ടിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും വരുന്നത്.
ആ
ആ രണ്ട് ദിവസം കൊണ്ട് പത്തടുത്ത് പോയിട്ട് പത്ത് വിഷയങ്ങൾ ഉണ്ടാക്കാം. പത്ത് ഷർട്ട് വെച്ചിട്ടായിരിക്കും ഒരേ ദിവസം തന്നെ ഈ പത്ത് വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ, എന്തായാലും ഇവര് രണ്ടുപേരും ഒരേ മുഖത്തിൽ കെട്ടാൻ പറ്റിയ കാളകളാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവർ തമ്മിൽ അങ്ങോട്ട് വിമർശിച്ച് തകർക്കട്ടെ, നമുക്ക് കാണാം, കരക്കരുത് കാണാം.